നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പൊ നമ്മൾ ആസാമിലാട്ടോ ഉള്ളത്. ബംഗാനന്ദപൂർ എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര് കേട്ടോ. അപ്പൊ നമ്മുടെ ഒരു പ്രത്യേകം നമ്മൾ നമ്മുടെ നാട്ടിലൊന്നും കാണാത്തൊരു കാഴ്ച കണ്ടപ്പോ നിങ്ങളും കൂടി കാണിച്ചു തരാന്ന് എഴുതിയാണ്. കാരണം എന്താ പറയാ, അടക്ക അങ്ങനെ കൂട്ടിയിട്ട് വിൽക്കുന്നത് റോട്ടിൽ. ഓക്കെ, ഇവിടെ ഇവിടെ ഉണ്ട്. ഇത് ഹൈവേന്റെ അടുത്താട്ടോ ഇത് സംഭവം കിടക്കണേ. अब ये कैसा बेचेगा? ये किलो बेचेगा? एक किलो किलो बेचेगा? कैसा बेचेगा ये? नहीं, हम पूछ रहा है, मैं मैं बे- ए, केरला से हूँ।
केरला से?
हाँ हाँ हाँ।
तो किलो का हिसाब नहीं है, नहीं होता है।
अच्छा, ये कैसा है, कैसा बेच रहा है आप लोग?
हाँ, चार सौ चार सौ चालीस पीस होता है।
हाँ, पीस बेचा है।
हाँ, पीस के हिसाब से मतलब होता है, चार सौ चालीस पीस के हिसाब से एक हिसाब से पूरा होता है आपका आठ सौ।
आठ सौ।
हाँ।
चार सौ कितना?
Eight hundred.
हाँ, ये चार सौ कितना पीस?
चार सौ चालीस, फोर
चार सौ, ആ ആ ആ നാനൂറ്റി നാനൂറ്റി നാൽപ്പത് പിന്നെ അടക്കക്ക് എയ്റ്റ് ഹൺഡ്രഡ്, പിന്നെ പിന്നെ എന്താ എണ്ണൂറ് റുപ്യ കേട്ടോ വില. അങ്ങനെയാണ് പിന്നെ എണ്ണി കൊടുക്കുന്ന പരിപാടിയാണ്. നമ്മള് പിന്നെ आपका नाम क्या है?
सलाम।
अब्दुल कलाम, अच्छा, अब्दुल सलाम, अच्छा, घर इधर नजदीक है, अच्छा, हाँ हाँ हाँ। അപ്പൊ ഇവിടെ കണ്ടേ, ഇവിടെ ഉള്ള ആൾക്കാരാണ്. അപ്പൊ ഈ आप आप आपका है, अच्छा, हाँ, ये कैसे कैसा है आपका बिजनेस, कैसा चल रहा है? अच्छा अच्छा। അപ്പൊ കണ്ടല്ലേ, അടിപൊളിയായിട്ട് പോകേണ്ടതാണ് ബിസിനസ് ഒക്കെ. പിന്നെ ടോട്ടോ ഇവിടെ ഏത് ഭാഗത്ത് നോക്കിയാലും കാണാൻ പറ്റുന്ന സംഭവം. ഈ അസാം നോർത്ത് ഈസ്റ്റ് ഭാഗങ്ങളിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ടോട്ടോ. അസാം ഈ ഭാഗത്താണ് കൂടുതൽ തോന്നുന്നുണ്ട്. കൈസാ ഹൈ ആപ്? നമ്മൾ ബാക്കി കാഴ്ചകളുമായിട്ട് നമ്മൾ തിരിച്ചു വരാണ്. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടാട്ടോ.